അപ്പോൾ പൊൻപാറക്കുന്ന് എന്ന് പറഞ്ഞ ഈ കുന്നിന്മേൽ ധാരാളം ഗുഹകളുണ്ട്. അങ്ങനെ മറ്റൊരു ഗുഹയിലേക്ക് ഉള്ള യാത്രയാണ്. ഇവിടെ വള്ളിക്കൂടാരങ്ങളാണ്. അതുകൊണ്ട് പിടിക്കാൻ ധാരാളം വള്ളികളുണ്ട്.
ആ മാക്സിമം സ്പീഡ് ഇറങ്ങിയിട്ട് നമുക്ക് സമയം അതിക്രമിച്ച് പോവാണ്. വേഗം വേഗം പോട്ടെ. അവിടെ പാറ എടുക്കുകയാണ് അവിടെ ഉള്ളത്. മടകളൊന്നും ഇപ്പോൾ നോക്കാൻ നേരമില്ല. എളുപ്പമുള്ള എളുപ്പമുള്ള ഒക്കെ കുറച്ചുകൂടി കീഞ്ഞ് ആണ് വീഴുകയാണെങ്കിലും വേഗം എത്തിക്കോളും, വേഗം നടന്നോളി. ഞാൻ അങ്ങനെ ഷോർട്ട് എടുത്താ വരുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ. പാറക്കെട്ടുകൾ കണ്ടില്ലേ? നല്ല വലിയ വലിയ രണ്ട് നാലാളെ ഒക്കെ. ഇതൊക്കെ എന്തൊക്കെയോ ജീവികൾ മാന്തിയ പുതിയ പുതിയ പന്നി മാന്തിയതോ. ഒരു പാറയിടുക്ക് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നു. അതൊന്ന് കാണാം. അതിലെ തന്നെ പോയിക്കോളി. ആ
ആ ഫ്ലാറ്റ് ആ
ആ ആ വെക്കൊന്ന് വേണം, ചാടി നീങ്ങി നിരങ്ങിയിട്ട് പോര്. നമുക്ക് കുറേ അങ്ങ് ആശ്വാസം പോലെ കാണാൻ സമയമില്ല, സമയം അതിക്രമിച്ചിട്ടുണ്ട്. പാറക്കെട്ടുകൾ നേരെ ശരിക്കും അങ്ങോട്ട് കണ്ട് ആസ്വദിക്കാം.
ഓ, പാറ വണ്ടി കൊന്നല്ലേ?
ഇതൊക്കെ ലോഡ് ലോഡ് ഇറക്കിയത് പോലുള്ള അട്ടിക്കിട്ടമാരൊക്കെ അങ്ങനെ കിടക്കുകയാണ് പാറകൾ. പാറയിടുക്ക് എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? ഇതാ ഇതൊക്കെയാണ് പാറയിടുക്ക്. ഇതൊന്നും കരിമ്പാറയല്ല. ഇരുമ്പയിര് മുമ്പ് ഇവിടെ നിന്നും ഇരുമ്പ് അയിര് എടുത്ത് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അയിര് കൂട്ടുള്ള
എനിക്ക് ഫ്ലാഷ് എത്തിച്ചു, ഫോണിന്റെ ഫ്ലാഷ് എത്തിച്ചു.
പാറയെടുക്കാണ് കാണുന്നത്.
പാറന്റെ അടുക്കിലെന്നൊക്കെ പറയില്ലേ?
അപ്പോൾ ഈ പാറ ഇടുക്കിൽ മടയിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. പോകുന്നത് വേണ്ട, എല്ലാം എടുക്കാം.
വല്ല ക്ഷുദ്രജീവികളും ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. വവ്വാലുണ്ട്.
ഇങ്ങട് പോരി, ഞാൻ പോണ്ട, അവിടെ പോയി.
ഇവിടുന്ന് അങ്ങോട്ട് ഒരാളെ കൊള്ളാൻ ഗ്യാപ്പില്ലാത്ത ഉള്ളു കൂടെ മടണ്ട് വവ്വാലെ കൂടെ പോയി. ചിലപ്പോ മേലെ എവിടെയും പൊന്തലുണ്ടാവും.
ആ ഒരു വവ്വാലിന്റെ.
അപ്പൊ നിങ്ങളൊന്നും ഇങ്ങോട്ട് പോരണ്ട, വലിയ സുഖമൊന്നുമില്ല അവിടെ കേട്ടോ.
ആ.
ഞാൻ അവിടെ വരികയാണ്.
ഉം.
തിരിയാൻ കഴിയൂല, തിരിയാൻ കഴിയൂല.
തിരിയാനും മറിയാനും കഴിയില്ല.
ഉം.
തല നോക്കിയാ.
ആ വന്നേ.
എത്തി. നമ്മളിവിടെ ഇതിലെ
ഓളതിലാണ്ട് കുടിച്ച.
ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങോട്ട് പൊന്തിവിടെ.
ഏത് മടീന്നൊക്കെ ഭക്ഷണം ഇത് പൊങ്ങി വരുന്നത്? ഇത് എക്കൂടെ പയ്യെ പോയി അങ്ങോട്ടൊക്കെ ചാടിയത്.
നിങ്ങൾ അവിടെ നോക്കിയപ്പോഴേ
ആ.
ഇതിലിറങ്ങിയ.
ഇവർക്ക് വരാൻ കഴിയാനൊക്കെ നല്ല സ്ഥലം കിട്ടോ.